എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള umbrella Palazzo അല്ലെങ്കിൽ circular Palazzo എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
5 to 6 years ഉള്ളൊരു കുട്ടീൻ്റെ അളവിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടും ചെയ്താൽ മതി. വലിയ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ umbrella Palazzo ചെയ്യുന്ന സമയത്ത് 5 മീറ്റർ ഫാബ്രിക് മെയിൻ ക്ലോത്ത് എടുക്കണം. സെയിം അതേപോലെ തന്നെ നിങ്ങൾ അമ്പർലയാണ് ലൈനിങ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ലൈനിങ്ങും സെയിം അത്ര തന്നെ ഫ്ലെയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും 5 മീറ്റർ എടുക്കുക. അതല്ലെങ്കിൽ ലൈനിങ് ഒരു 2.5 മീറ്ററൊക്കെ എടുത്താൽ മതിയാവും. കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് എത്രയാണ് ക്ലോത്ത് വേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ വരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ചാനലിൻ്റെ അകത്ത് എങ്ങനെയാണ് സർക്കുലർ സ്കേർട്ടിന് ക്ലോത്ത് എടുക്കേണ്ടതെന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സെയിം മെത്തേഡും സെയിം കാൽക്കുലേഷനും വെച്ചിട്ട് നിങ്ങൾ ക്ലോത്ത് എടുത്താൽ മതി. അത് കുട്ടികൾക്കാണെങ്കിലും വലിയ ആളുകൾക്കാണെങ്കിലും കേട്ടോ. ഇവിടെ നമുക്ക് 2 മീറ്റർ ഫാബ്രിക്കാണ് തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഹാഫ് മീറ്റർ ഞാൻ ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് നേരത്തെ മാറ്റി വെച്ചു. കാരണം ഓൾറെഡി നമ്മൾ Palazzo കട്ട് ചെയ്തിട്ട് ബാക്കി ബാലൻസിൽ നമുക്ക് ദുപ്പട്ട ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 1.5 മീറ്ററിലാണ് ഈ ഒരു Palazzo ചെയ്യുന്നത് കേട്ടോ. അതായത് 5 to 6 വയസ്സുള്ളൊരു കുട്ടിക്കാണ് ചെയ്യുന്നത്. ഒരു 2 മീറ്റർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിക്ക് ചെയ്യാം. ഇവിടെ 2 രീതി ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് ഈ ഒരു Palazzo ചെയ്യുന്നത്. മെയിൻ ഫാബ്രിക് നമ്മൾ അമ്പർല മോഡലിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ലൈനിങ് നോർമൽ Palazzo പോലെ കുറച്ച് ലൂസുള്ളൊരു Palazzo പോലെയാണ് കൊടുക്കുന്നത്. നല്ല ഫ്ലെയർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യുന്ന സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നോർമൽ Palazzo കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ലൈനിങ് ക്രേപ്പാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ഇതേപോലെ 4ആക്കി മടക്കിയിട്ടിട്ടുണ്ട്. കുട്ടീൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 22 ഇഞ്ചാണ്. ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് 29 ഇഞ്ചാണ്. അപ്പം നമ്മൾ എപ്പോഴും അറിയാലോ, ലൈനിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിൻ ഫാബ്രിക്കിനേക്കാളും കുറച്ച് ഒരു 1-ഓ 2-ഓ ഇഞ്ച് കുറച്ചിട്ട് വേണം ലെങ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ ഞാൻ ലെങ്ത്ത് കുറച്ചിട്ടാണ് ലൈനിങ്ങിന് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് എലാസ്റ്റിക് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ എലാസ്റ്റിക് ഇല്ലാത്ത മോഡലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിലും സെയിം ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ നമുക്ക് പാൻറ്റിന് ആവശ്യമായിട്ടുള്ള വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേസ്റ്റ് റൗണ്ട് എത്രയാണെന്നുള്ളത് അറിയാം, 22 ഇഞ്ചാണ്. അതിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുക. 22 ഡിവൈഡഡ് ബൈ 4 ചെയ്യുന്ന സമയത്ത് 5.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിലേക്ക് നമ്മൾ 2 ഇഞ്ചാണ് എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നത്. അത് വലിയ ആളുകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഈ 2 ഇഞ്ച് തന്നെ മതി. ഇനി ഒത്തിരി വണ്ണം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കൊരു 2.5 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ 2 ഇഞ്ച് തന്നെ ലൂസ് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിവിടെ 7.5 ഇഞ്ചാണ് കിട്ടുന്നത്. അത് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ക്രോച്ച് ലെങ്ത്ത് കണ്ടുപിടിക്കണം. ക്രോച്ച് ലെങ്ത്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വേസ്റ്റ് റൗണ്ട് ഓൾറെഡി ഉണ്ട്. വേസ്റ്റ് റൗണ്ട് ഡിവൈഡഡ് ബൈ 3 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രോച്ച് ലെങ്ത്ത് കിട്ടും കേട്ടോ. 7.33 ആണ് കിട്ടുന്നത്. അതിനെ നമ്മൾ റൗണ്ട് ചെയ്തിട്ട് 7.5 ആക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് താഴ്ഭാഗം, അതായത് ക്രോച്ചിൻ്റെ ഏരിയ സ്റ്റിച്ച് ചെയ്യാനുള്ള സീം അലവൻസും കൂടി എക്സ്ട്രാ ആയിട്ട് കൊടുക്കണം. ഒരു ഹാഫ് ഇഞ്ച് മതി. ഇനി മുകൾ ഭാഗത്ത് വേസ്റ്റ് ബാൻഡ് വേറെ തന്നെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് വേണം. അപ്പോൾ നമ്മളിവിടെ വേറെ തന്നെയാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടി ചേർത്ത് ഒരു 1 ഇഞ്ച് സീം അലവൻസും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 8.5 ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് ലെങ്ത് ആയിട്ട് വരുന്നത് കേട്ടോ. തുണി ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിരിക്കുകയാണ്. ആ നാലാക്കി മടക്കിയിട്ടിട്ടുള്ള ഭാഗത്ത്, അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട് നമ്മുടെ അളവ് 7.5 ഇഞ്ചാണ്. ആ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് ഞാൻ എടുത്തിരിക്കുന്ന കുട്ടീൻ്റെ വേസ്റ്റ് റൗണ്ട് വെച്ച് കണ്ടുപിടിച്ചിരിക്കുന്ന അളവാണ്. നിങ്ങൾ നിങ്ങളുടെ അളവ് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് നേരെ താഴേക്ക് നമ്മൾ ക്രോച്ച് ലെങ്ത്ത് പ്ലസ് അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി ചേർത്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് 8.5 ഇഞ്ചാണ്. ഇവിടെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നോർമൽ പലാസ ചെയ്യുന്ന ഒരു ഓർമ്മയിൽ വേസ്റ്റ് റൗണ്ടും കൂടി മാർക്ക് ചെയ്തിട്ടൊരു ലൈൻ വരയ്ക്കുന്നുണ്ട്. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, നമുക്കൊരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം മതി. അത് ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ കാണിക്കുന്നുണ്ട് ലാസ്റ്റ് കേട്ടോ. അതായത് നിങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നോർമൽ അളവ് മാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വെച്ചാൽ മതി. കാരണം നമ്മൾ മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും കൂടി ജോയിൻ ചെയ്തിട്ട് ഒന്നിച്ചിട്ടാണ് നമ്മൾ വേസ്റ്റ് ബാൻഡ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. താഴെ ഇരിക്കുന്ന പീസ് നോർമൽ സ്ട്രെയിറ്റ് ആയിട്ടും ഫ്രണ്ടിൽ വരുന്ന മെയിൻ ഫാബ്രിക് കേർവായിട്ടും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നിച്ച് വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇല്ല, കോംപ്ലിക്കേറ്റഡ് ആക്കൊന്നും വേണ്ട. ഞാനിപ്പോൾ അവിടെ വേസ്റ്റ് ബാൻഡിൻ്റെ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ചെറിയൊരു കോളം വരച്ചില്ലേ, അതിൽ നിന്ന് നിങ്ങൾ നേരെ മുകളിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാത്രം അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അതായത് നമുക്ക് തയ്ക്കാനുള്ള ഹാഫ് ഇഞ്ച് സീം അലവൻസ് മാത്രം മതി കേട്ടോ. എന്നിട്ട് ഈ ഹാഫ് ഇഞ്ച് സീം അലവൻസ് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് വേണം എത്രയാണോ നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് അത് മാർക്ക് ചെയ്യാൻ. ഓൾറെഡി നമ്മൾ ക്രോച്ച് ലെങ്ത്തിൽ സീം അലവൻസ് ആഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോയിന്റിൽ നിന്ന് നേരെ താഴോട്ടേക്ക് 8.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ പാൻറ്റിനൊക്കെ ചെയ്യുന്ന പോലെ ഒരു എൽ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ക്രോച്ച് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. വലിയ ആളുകൾക്കും സെയിം 2 ഇഞ്ച് തന്നെ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ക്രോച്ചിൻ്റെ ഭാഗത്ത് നല്ല ലൂസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 2.5 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേപോലെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഷേപ്പ്, അതായത് നമ്മൾ ആം ഹോളിന് വരയ്ക്കുന്ന പോലെ ഒരു കർവ് വരയ്ക്കുന്നുണ്ട്. ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് കൈവച്ച് വരച്ചാൽ മതി കേട്ടോ. ഇനി പലാസോയ്ക്ക് ആവശ്യമുള്ള ലൂസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് അതിൻ്റെ കൂടെ ഒരു സീം അലവൻസും ഒരു 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പോയിന്റിലേക്ക് നമ്മൾ ഈ ക്രോച്ച് വരച്ച് വെച്ചിരിക്കുന്ന പോയിന്റുമായിട്ട് ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുക. യോജിപ്പിക്കുമ്പോൾ ഇതുപോലെ ഒരു കർവ് ഷേപ്പ് കിട്ടുന്ന രീതിക്കൊന്ന് യോജിപ്പിച്ച് വരയ്ക്കുക കേട്ടോ. നമുക്ക് പാൻറ്റിനൊക്കെ വരയ്ക്കുന്ന സ്കെയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഷേപ്പ് ഒന്ന് വരച്ചെടുത്താൽ മതി. വരച്ച പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഒരു ഹാഫ് ഇഞ്ച് ഞാൻ സീം അലവൻസ് മാത്രം വെച്ചിട്ട് എക്സ്ട്രാ ഉള്ള ക്ലോത്ത്, അതായത് മുകളിൽ നമ്മൾ വേസ്റ്റ് ബാൻഡിന് വെച്ച ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിൻ ഫാബ്രിക് എടുക്കാം. മെയിൻ ഫാബ്രിക്കിനെ ആദ്യം ഇതേപോലെ രണ്ടാക്കി മടക്കുക. എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ലെങ്ത് വൈസ് മടക്കുക കേട്ടോ. വിഡ്ത്ത് വൈസ് അല്ല, ലെങ്ത് വൈസ്. അതായത് എത്രയാണോ നിങ്ങളുടെ ക്ലോത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലോത്തിൻ്റെ ലെങ്ത് വൈസ് രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ അമ്പർലയ്ക്കൊക്കെ ചെയ്യുന്ന പോലെ കോണോട് കോൺ ചേർത്ത് മടക്കുക. അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം നമുക്ക് നേരെ പാരലായിട്ട് വരത്തക്ക രീതിയിൽ ഈ ഒരു കോൺ ഇതേപോലെ കിട്ടുന്ന രീതിയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയെടുക്കുക. ഇത് ഇളകി പോകുന്ന ക്ലോത്ത് ആയതുകൊണ്ട് ഞാനൊന്ന് പിന്നും കൂടി കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ എടുത്തിട്ടുള്ള സെയിം കാൽക്കുലേഷൻ തന്നെയാണ് നമുക്കിതിനും ആവശ്യമുള്ളത്. അതിൽ നമുക്ക് 7.5 ഇഞ്ചാണ്. ഈ 7.5 ഇഞ്ച് കറക്റ്റ് എവിടെയാണോ ടച്ച് ചെയ്യുന്നത് ആ രീതിക്ക് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, ആ ഒരു കോണായിട്ടുള്ള ഷേപ്പ് നമുക്ക് നേരെ പാരലായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം ആ ഭാഗത്താണ് എല്ലാം ഫോൾഡഡ് ആയിട്ട് ക്ലോത്ത് ഇരിക്കുന്നത് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ വെക്കുക. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കൊന്ന് കേർവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് താഴേക്ക് ഞാനൊരു ഹാഫ് ഇഞ്ച്, വലിയ ആളുകളാണെങ്കിൽ ഒരു 1 ഇഞ്ച് വരെ എടുക്കാം. കുട്ടി ആയതുകൊണ്ട് ഞാനൊരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു കേർവ് ഷേപ്പ് ഒന്ന് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ വരച്ച് വെച്ചിരിക്കുന്ന പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് എത്രയാണോ നമുക്ക് പാൻറ്റിന് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് 29 ഇഞ്ചാണ്. 29 ഇഞ്ച് എന്നുള്ളത് അടിച്ചു കഴിഞ്ഞിട്ട് കിട്ടേണ്ട, അതായത് നമ്മുടെ ഔട്ട്ലുക്കിൻ്റെ ഫൈനലായിട്ടുള്ള ലെങ്ത്താണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ ആയിട്ട് സീം അലവൻസ് കൊടുക്കണം. താഴ്ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1 ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം. മുകളിൽ നമുക്ക് വേസ്റ്റ് ബാൻഡും പലാസോ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം. അപ്പോൾ ഈ 29 പ്ലസ് 1.5 ഇഞ്ച് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ 30.5 ഇഞ്ചാണ് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ കണക്ക്. പക്ഷേ ഇതിൽ നിന്ന് ഇത് നമ്മുടെ മൊത്തമായിട്ടുള്ള ലെങ്ത്താണ്. ഇതിൽ നിന്ന് നമുക്ക് വേസ്റ്റ് ബാൻഡ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ വേസ്റ്റ് ബാൻഡ് ഇതിൽ മൈനസ് ചെയ്യണം. അപ്പോൾ ഞാൻ 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 1 ഇഞ്ചാണ് മൈനസ് ചെയ്യുന്നത്. അപ്പോൾ 30.5 എന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യുന്ന സമയത്ത് 29.5 ഇഞ്ചാണ് എനിക്ക് വരുന്ന ലെങ്ത്ത്, അതായത് ഇവിടുന്ന് താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്യേണ്ട ലെങ്ത്ത്. ഇനി ഞാൻ 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് കൊടുക്കുന്നത് കൊണ്ടാണ്, അതായത് വേസ്റ്റ് റൗണ്ടായിട്ട് ഞാൻ 1 ഇഞ്ച് കൊടുക്കുന്നത് കൊണ്ടാണ് 1 ഇഞ്ച് മൈനസ് ചെയ്തത്. നിങ്ങൾ 1.5 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ 1.5 ഇഞ്ച് വേണം മൈനസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് പ്രകാരം വേണം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കാം, അത് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഓൾറെഡി നമ്മളൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ആ സർക്കിളിൽ നിന്ന് മാർക്ക് ചെയ്യേണ്ട ആ സ്ട്രെയിറ്റ് ലൈനിന് താഴേക്ക് ഈ 29.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ ഒരു സർക്കിൾ, ഒരു സെമി സർക്കിൾ വരച്ചു കൊടുക്കുക. വരയ്ക്കുമ്പോൾ എന്തായാലും മുകളിലിരിക്കുന്ന ഫാബ്രിക്കും താഴെ ഇരിക്കുന്ന ഫാബ്രിക്കും തമ്മിൽ എന്തായാലും ലെങ്ത്തിൽ വേരിയേഷൻസ് ഉണ്ടാവും. നമുക്ക് എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യേണ്ടതായിട്ട് എന്തായാലും വരും. അതിപ്പോൾ വലിയ ആളുകൾ ചെയ്യുകയാണെങ്കിലും കുട്ടികൾക്ക് ചെയ്യുകയാണെങ്കിലും എന്തായാലും വരും. പിന്നെ കുട്ടികൾക്ക് നമ്മളൊരു 2-2.5 മീറ്ററൊക്കെ ഒത്തിരി അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പീസ് ഇല്ലാണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ക്ലോത്ത് വേസ്റ്റേജ് വരും. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നമുക്ക് എത്ര ക്ലോത്ത് എടുക്കാൻ പറ്റുന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് അത് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ക്രോച്ച് വരയ്ക്കണം. നേരത്തെ ഓൾറെഡി നമ്മൾ ക്രോച്ച് ലെങ്ത്ത് കണ്ടുവച്ചിട്ടുണ്ട്, 8.5 ഇഞ്ചാണ്. അപ്പോൾ ആ 8.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പലാസോയ്ക്ക് ഒരു 2 ഇഞ്ചാണ് ആ ക്രോച്ചിന് വിടുത്തായിട്ട് കൊടുത്തത്. സെയിം ഒരു 2 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കേർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ക്രോച്ചൊക്കെ വരയ്ക്കുന്നത് പലാസോയിൽ വരച്ച സെയിം മെത്തേഡ് പ്രകാരമാണ്. പക്ഷെ ഇവിടെ ഒരു കേർവ് ഉണ്ടാവും.
പലാസോയ്ക്ക് വരയ്ക്കുമ്പോൾ സ്ട്രെയിറ്റ് ലൈനിലാണെന്നുള്ള വേരിയേഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ വരച്ച പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ മുകളിലും താഴെയുള്ള സർക്കിളും ക്രോച്ചിൻ്റെ ഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഈ രണ്ട് സൈഡിലായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പീസ് വേണം. അത് നമ്മൾ ഓൾറെഡി സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് കിട്ടും. ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഫാബ്രിക്കും ഈ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്ന പീസും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് വേണം. അതുകൊണ്ട് ആ ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ടേക്ക് നീക്കിയിട്ട് ഇതേപോലെ വെച്ചിട്ട് അവിടെ ഒന്ന് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയിട്ട് ഇതിനെ ഞാൻ മറിച്ചിടുന്നുണ്ട്. മറിച്ചിട്ടിട്ട് നമുക്ക് ആ ഒരു സർക്കിൾ എങ്ങനെയാണ് വരുന്നതെന്നുള്ള, ആ ഒരു ഷേപ്പ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് കിട്ടും. അത് പ്രകാരം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ കട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം ക്ലോത്ത് വെച്ച് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അവസാനം അത് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി വേസ്റ്റ് ബാൻഡിനുള്ള ക്ലോത്തും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വേസ്റ്റ് ബാൻഡ് ഒരു 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണ് കൊടുക്കണേന്ന് പറഞ്ഞു. ആ 1 ഇഞ്ച് തന്നെ നമുക്ക് മടക്കാൻ വേണം. പിന്നെ ഒരു 1 ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസ് ആയിട്ടും വേണം. അങ്ങനെ 3 ഇഞ്ച് ലെങ്ത്തും കുറച്ചധികം വലിയൊരു പീസും കൂടിയാണ് കട്ട് ചെയ്തെടുത്തത്. ഞാനിവിടെ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആയതുകൊണ്ടാണ് 3 ഇഞ്ച് എടുത്തത്. നിങ്ങൾ 1.5 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1.5 പ്ലസ് 1.5 3 ഇഞ്ച് പ്ലസ് അതിലേക്ക് 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് 4 ഇഞ്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. മെയിൻ ഫാബ്രിക് തന്നെ നമുക്ക് രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നമുക്ക് ആ സർക്കുലർ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഇതേപോലെ എക്സ്ട്രാ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജോയിൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതായത് ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈന് കറക്റ്റ് ഒരേപോലെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കും.
ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുകയാണ്. മെയിൻ ഫാബ്രിക് സർക്കുലർ ഷേപ്പിലാണ് ഇരിക്കുന്നത്, ലൈനിങ് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊന്നും ബുദ്ധിമുട്ടാണ് ഈ ഒരു ഷേപ്പ് ഒന്ന് ജോയിൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടി ഞാൻ മെയിൻ ഫാബ്രിക്കും അതിൻ്റെ അടിയിലേക്ക് ലൈനിങ്ങും ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ക്രോച്ച് കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ക്രോച്ച് കട്ട് ചെയ്തിട്ട് താഴേക്ക് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്ത ഭാഗം, ആ ഭാഗം ഇതേപോലെ ഒരു 2.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ 2.5 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് മുതൽക്ക് ഞാൻ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ മെയിൻ ഫാബ്രിക്കിൻ്റെ അടിയിൽ ലൈനിങ് വെച്ചിട്ട് ജസ്റ്റ് റാൻഡമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ടോപ്പ് പോർഷൻ വരുന്ന സമയത്ത് എന്തായാലും അവിടെ ചെറുതായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കേണ്ടതായിട്ട് വരും. കാരണം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടും ഒന്ന് കേർവായിട്ടും ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒരേപോലെ നമുക്ക് എന്തായാലും കിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണം. പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഷേപ്പ് മാറിപ്പോവാത്ത രീതിയിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സെയിം ഓപ്പോസിറ്റ് സൈഡ് എത്തുന്ന സമയത്ത് ആ ക്രോച്ചിൻ്റെ ഭാഗത്തുനിന്ന് നേരെ താഴേക്ക് ഒരു 2.5 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്ത്, അതായത് മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും കൂടി ഒരു 2.5 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തുക, ബാക്കി നമ്മൾ ഫ്രീ ആയിട്ട് വിടുക. അതിനുശേഷം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ക്രോച്ചിൻ്റെ ഭാഗങ്ങളും ഒന്നിച്ച് വെച്ചിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വരുന്ന രീതിയിൽ ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ ഈ 2.5 ഇഞ്ച് വരെ മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗം ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക, ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതായത് മുകളിൽ നിന്ന് താഴെ വരെ ഈ 2.5 ഇഞ്ച് വരെ ഒന്ന് ലോക്ക് ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ജസ്റ്റ് ഇത് രണ്ട് പീസും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് അവിടെ നിർത്തുക. 2.5 ഇഞ്ച് വരെ നമ്മൾ ചെയ്യുന്നുള്ളൂ, താഴെ വരെ ഒരു കാരണവശാലും ജോയിൻ ചെയ്യരുത്. ഒന്ന് സ്ട്രെയിറ്റും ഒന്ന് സർക്കിളും ആണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അലൈൻമെൻറ്റ് ഒരു കാരണവശാലും ശരിയാവില്ല. ഈ 2.5 ഇഞ്ച് വരെ മാത്രം ജോയിൻ ചെയ്ത് നിർത്തുക. അപ്പോൾ ഈ ഒരു രീതിക്കാണത് ഉണ്ടാവുന്നത്. അതിനുശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ലൈനിങ് മാറ്റിയിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ പോയിന്റിൽ നിന്ന് മെയിൻ ഫാബ്രിക് മാത്രം ആ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക, മെയിൻ ഫാബ്രിക്കിൽ മാത്രം കേട്ടോ. അതിനെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. പാൻറ്റിന് എപ്പോഴും നമ്മൾ ആകെ കുറച്ച് സ്റ്റിച്ച് ചെയ്യുള്ളൂ, ഉള്ള സ്റ്റിച്ചൊക്കെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടുപോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മെയിൻ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്തു. ഇനി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഫാബ്രിക് ഉള്ളോട്ടേക്ക് ആക്കിയിട്ട് ഈ ലൈനിങ് മാത്രമായിട്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതായത് ഈ 2.5 ഇഞ്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ വരെ ലൈനിങ് മാത്രമായിട്ടും അതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. സെയിം ഈ ഒരു ചെയ്ത മെത്തേഡ് പ്രകാരം തന്നെ നിങ്ങൾ ഓപ്പോസിറ്റുള്ള പീസും കൂടി ഒന്ന് ചെയ്തെടുക്കുക. ബോട്ടത്തിൻ്റെ രണ്ട് പീസും ഇതേപോലെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി വേണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോച്ച് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രോച്ച് എങ്ങനെ അറ്റാച്ച് ചെയ്യാം, നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വരത്തക്ക രീതിയിൽ വെക്കുക. നമ്മൾ ഓൾറെഡി 2.5 ഇഞ്ച് ഒന്നിച്ച് ജോയിൻ ചെയ്തിട്ടുള്ള ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈൻ കറക്റ്റ് ഒരേ ലൈനിൽ വരത്തക്ക രീതിയിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന രീതിക്ക് വെക്കുക. വെക്കുന്ന സമയത്ത് ഇതിൻ്റെ സീം എലമെൻറ്റ്സ് ഉണ്ടാവും, അത് ഒന്ന് ലെഫ്റ്റിലേക്കും ഒന്ന് റൈറ്റിലേക്കും ആക്കി കൊടുക്കുക. അതെന്തിനാ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്കത് കൺസീൽ ചെയ്തിട്ടുള്ള സ്റ്റിച്ചാണ്, രണ്ട് ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ വരുന്ന സമയത്ത് കട്ടി ഭയങ്കര കൂടുതലായിരിക്കും. ഇതിപ്പോൾ അത്ര കട്ടിയില്ലാത്ത ക്ലോത്താണ്, എന്നാലും കട്ടി നല്ല ഉള്ള ക്ലോത്താണെങ്കിൽ ഒരേ ഡയറക്ഷനിൽ വരുമ്പോൾ കട്ടി ഭയങ്കര കൂടുതലായി നമുക്ക് സൂചി പൊട്ടി പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് രണ്ട് ഡയറക്ഷനിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് പിൻകുത്തി കൊടുത്തിട്ട് സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ നമ്മൾ ക്രോച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെയും നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ശ്രദ്ധിക്കുക, സാധാരണ ക്രോച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പോലെയല്ല ഇത്, നമ്മൾ ഒന്നിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രോച്ചും അവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഒന്നുമില്ല, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെയിൻ ഫാബ്രിക്കിൻ്റെ അടിയിലായിട്ട് ലൈനിങ് വെച്ചിട്ട് 4 സൈഡും ഇതേപോലെ ഒന്ന് റാൻഡം ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒറ്റ പീസല്ലേ വേസ്റ്റ് ബാൻഡ്, അതായത് അത്യാവശ്യം നമ്മുടെ കയ്യിലെ ക്ലോത്ത് ബാലൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒറ്റ പീസാണ്. ചിലപ്പോൾ വലിയ ആളുകൾക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഇത്രയും വലിയ പീസ് ചിലപ്പം കിട്ടിക്കോളണമെന്നില്ല.
അപ്പോൾ നിങ്ങൾ വേസ്റ്റ് ബാൻഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോച്ച് സ്റ്റിച്ച് ചെയ്ത്, അതായത് ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ക്രോച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ കറക്റ്റ് ആ സ്റ്റിച്ച് വരത്തക്ക രീതിയിൽ വെച്ചാൽ കുറച്ചും കൂടി നമ്മുടെ പാൻറ്റിന് ഒരു നീറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. നമുക്കിവിടെ ഒരൊറ്റ പീസായതുകൊണ്ട് ഒരു ഭാഗത്ത് മാത്രമേ ഈ ജോയിൻറ്റ് വരുന്നുള്ളൂ. അത് ഞാൻ ബാക്കിൽ സൈഡിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന പാൻറ്റിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഉള്ളിലായിട്ട് വേണം ഇതേപോലെ വെക്കാൻ വേണ്ടിയിട്ട്. പിൻ കുത്തി കൊടുക്കുന്നുണ്ട്. മൊത്തമായിട്ട് ആ റൗണ്ട് ചെയ്തിട്ട് ഞാൻ പിൻ കുത്തുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബാക്ക് സൈഡിൽ ഞാൻ ഈ പറഞ്ഞ ആ ലൈനിൻ്റെ ആ ഭാഗത്തുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും എക്സ്ട്രാ ക്ലോത്ത് ഉണ്ട്. എന്നിട്ട് ആ കറക്റ്റ് നമുക്ക് എവിടെ വരെയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് ഒരു ഹാഫ് ഇഞ്ച് ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ലൈനിൻ്റെ നേരെ മുകളിലായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. രണ്ട് ലൈൻസ് വരികയാണെങ്കിൽ ഫ്രണ്ടിലും ഇതേപോലെ തന്നെ ലൈന് കറക്റ്റായിട്ട് വെക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാൻറ്റ് നല്ല വൃത്തിക്കുണ്ടാവും കേട്ടോ. ഈ വേസ്റ്റ് ബാൻഡൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് റൗണ്ട് പിടിക്കാൻ ഇതൊരു എളുപ്പ വഴിയാണ്. അപ്പം നിങ്ങൾ പല ആൾക്കാരും ഇങ്ങനെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക, അല്ലാത്തവരിങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ റൗണ്ടിൽ മൊത്തമായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് ഈ സീം അലവൻസ് ഉള്ളോട്ടേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കറക്റ്റ് ഇങ്ങനെ ഹൈഡ് ചെയ്യുന്ന രീതിക്ക് വെച്ചിട്ട് നമ്മളൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുക, കാരണം അതിലൂടെ നമുക്ക് എലാസ്റ്റിക് കടത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് കൊടുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 22 ഇഞ്ചാണ്. അതിൽ നിന്നൊരു 3 ഇഞ്ച് കുറച്ചിട്ട് 19 ഇഞ്ചാണ് ഞാൻ എലാസ്റ്റിക് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടി ടൈറ്റ് വേണമെങ്കിൽ കുറച്ചും കൂടി കുറച്ചെടുക്കാം. എന്നിട്ട് എലാസ്റ്റിക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഒരു പിൻ വെച്ചിട്ട് എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തിയെടുക്കുക. എന്നിട്ട് എലാസ്റ്റിക്കിൻ്റെ ഈ രണ്ട് എൻഡ് ഇങ്ങനെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യാതെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഓവർലാപ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഈ ലോക്ക് ഹൈഡ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു പീസും കൂടി വെച്ചിട്ടൊന്ന് ഹൈഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഉള്ളിൽ പോകണോണ്ട് ഞാനത് ചെയ്തിട്ടില്ല. ഇനി ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പും കൂടി ഒന്ന് അടച്ചു കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ palazzo നല്ല രീതിയിൽ താഴെ ഒന്ന് വിരിച്ചിടുക. വിരിച്ചിട്ടിട്ട് കറക്റ്റ് ആ ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെയല്ലേ ഉള്ളത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വേരിയേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു സർക്കിളാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗം നിങ്ങൾക്ക് ഡബിൾ ഫോൾഡ് ചെയ്ത് തയ്ക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കാം. ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡ് ഇട്ടിട്ട് റോൾ ഹെം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ റോൾ ഹെം ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പലാസോൻ്റെ താഴ്ഭാഗം നോർമൽ ഡബിൾ ഫോൾഡ് ചെയ്ത് തയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷെ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ ഒരു palazzo. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഷോർട്ട് ടോപ്പിൻ്റെ കൂടെയാണ് ഈ palazzo ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഷാളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.